കോടതി വിധിക്ക് പിന്നാലെ പൾസർ സുനി ഉൾപ്പെടെ 6 പ്രതികളെയും കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റും. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ജനറൽ ആശുപത്രിയിൽ എത്തിക്കും. വിപിൻ സി വിജയൻ വിശദാംശങ്ങളുമായി. വിപിൻ, കോടതി വിധിയുടെ വിശദാംശങ്ങൾ നമുക്ക് കിട്ടിയോ? ഒപ്പം 1 മുതൽ 6 വരെയുള്ള പ്രതികളെ എപ്പോഴാണ് ജയിലിലേക്ക് മാറ്റുന്നത്?
അനുജ, ജയിലിലേക്ക് ഇപ്പോൾ നിലവിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വൈദ്യപരിശോധനയ്ക്ക് ശേഷം അവരെ ജയിലിലേക്ക് മാറ്റുകയാണ്. dileep ആലുവയിലെ വീട്ടിലേക്കും മടങ്ങുകയാണ്. ഇതാണ് ഇന്നത്തെ ഒരു ചിത്രമുള്ളത്. 1 മുതൽ 6 പ്രതികളെയാണ്, അതായത് ഗൂഢാലോചന കുറ്റം തെളിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ ഗൂഢാലോചന ഈ 6 പേർ ചേർന്ന് നടത്തി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു അപ്പീൽ പോകാൻ തന്നെയുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ അതിജീവിതയുടെ ഭാഗത്തുണ്ടാവുക എന്നുള്ളത് നമുക്ക് നിസ്സംശയം തന്നെ പറയാൻ കഴിയും. ഈ 7.5 വർഷത്തെ ഒരു വിചാരണയ്ക്ക് ശേഷം ഇപ്പോൾ dileep പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ, അതായത് മഞ്ജുവിന്റെ ഒരു വാക്കോട് കൂടിയാണ് ഇതിലൊരു ഗൂഢാലോചന സിദ്ധാന്തം വന്നതെന്നും തനിക്കെതിരെ പോലീസ് പ്രവർത്തിച്ചു എന്നുള്ളതും കൃത്യമായ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ dileepിന്റെ ഒരു സംസാരം വരുന്നു. അതിൽ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ അതിലൊരു പ്രതികരണം ഉണ്ടാകുമെന്നുള്ളതാണ്. അത്തരത്തിലൊരു ഗൂഢാലോചന ഏത് രീതിയിൽ നടന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് dileep ഇനിയും വ്യക്തമാക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനുള്ളത്. 6 പ്രതികളുടെയും കുറ്റം തെളിഞ്ഞിരിക്കുന്നു. അതായത് ഈ കേസിൽ 1 മുതൽ 6 പ്രതികളാണ് ഈ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ളത്. ഈ നേരിട്ട് ഈ കൃത്യം ചെയ്ത ആളുകളല്ലാതെ മറ്റാരും തന്നെ ഈ കുറ്റക്കാരല്ല എന്നുള്ളത് കൂടിയാണ്. അതായത് ഈ ഇവരെ ഒളിക്കാൻ സഹായിച്ച 7ാമത്തെ പ്രതി, ഒപ്പം തന്നെ dileepിന്റെ ഒരു സന്തത സഹചാരി എന്ന് പറയാവുന്ന ശരത്ത്, ഇവരൊന്നും തന്നെ, അതായത് ഈ സഹായിച്ചു എന്ന് പറയുന്ന ആളുകളും ഇതിൽ ഗൂഢാലോചനയ്ക്ക് പ്രധാന ഗൂഢാലോചന ആൾ എന്നുള്ള നിലയ്ക്ക് കണ്ടെത്തിയിട്ടുള്ള dileepും തെറ്റുകാരനല്ല എന്നുള്ളതാണ് കോടതി വിധിച്ചിരിക്കുന്നത്. 1 മുതൽ 6 പ്രതികളെയാണ് ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവർക്ക് ഉള്ള ശിക്ഷ, ഇവർക്ക് പറയാനുള്ള ഭാഗങ്ങൾ കൂടി ഇനി എങ്ങനെ എന്താണ് എന്നുള്ളത് കോടതി 12-ാം തീയതി കേൾക്കും. അതിനുശേഷമായിരിക്കും ശിക്ഷ വിധിക്കുകയും ചെയ്യുക. ഇപ്പോൾ നിലവിൽ 7 വർഷത്തോളം ശിക്ഷ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് കുറച്ചിട്ടുള്ള ശിക്ഷയാണോ ഇനി വിധിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി പ്രധാനമാണ്. കാക്കനാട് ജയിലിലേക്കാണ് നിലവിൽ കൊണ്ടുപോകുന്നത്. അതിനുശേഷമായിരിക്കും ഇനി 12-ാം തീയതിയാണ് ഇവരെ വീണ്ടും കോടതിയിലേക്ക് കൊണ്ടുവരിക. ആലുവ dileepിന്റെ വീട്ടിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മളവിടെ ഫോളോ ചെയ്തതാണ്. ആ സമയത്തൊക്കെ തന്നെ അവിടെ ഒരു എന്തായിരിക്കും ഈ ഒരു വിധി എന്നതിനെ സംബന്ധിച്ചൊരു ആകാംക്ഷയായിരുന്നു ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് ഇപ്പോൾ ആ ഒരു പ്രദേശത്ത് dileepിനെ ആരാധകർ, അനുകൂലികളൊക്കെ തന്നെ മധുരം വിളമ്പുന്നു എന്നുള്ളതാണ് ആലുവയിൽ നിന്നുള്ള കാഴ്ച.
അല്പസമയത്തിനകം തന്നെ വക്കീലിനെ കണ്ട്, രാമൻപിള്ള വക്കീലിനെ കണ്ടതിന് ശേഷം Dileep ആലുവയിലെ വീട്ടിലേക്ക് തന്നെ മടങ്ങുന്നു എന്നുള്ളതാണ് നിലവിലെ ഇവിടെ ഈ കൊച്ചിയിലെ ഇന്നത്തെ ഈ വിചാരണയ്ക്ക് ശേഷമുള്ള കാഴ്ചകൾ. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.